എന്റെ കുട്ടിക്ക് ഇതാക്കണു പപ്പ രണ്ട് സാധനം കൊടുക്കണു. ഇത് നമ്മളെ കോയിന്റെ കാലാണേ. അത് സ്കിപ്പ് ചെയ്യാതെ പോട്ടെ. മുന്തിരി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫാക്കാനായിക്കണോ? ഓഫാക്കണേ. ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് രണ്ടാമത്തെ നോമ്പും ഏകദേശം സമാപനമാവുകയാണ്. അപ്പം നമ്മൾ പത്തിരിപ്പണി തുടങ്ങി അല്ലേ? അപ്പം ഇന്നത്തെ പിന്നെ ഫുഡ് എന്താണ്? നല്ല നാടൻ ചിക്കനും പത്തിരിയും അല്ലേ?
തേങ്ങ വറുത്തരച്ച് വെച്ച നാടൻ.
പൊന്നാരന്റെ മക്കളെ, ഫ്രൂട്ട്സിനൊക്കെ എന്താ വില? അങ്ങാടിക്കണ പോയ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങൂല, ഇത് ഇല്ലാതെ കജ്ജൂല എന്ന് മാതിരി. അപ്പൊ ഇതിന്റെ അവസ്ഥ നമ്മളൊന്നും നോക്കി ആ, ആർക്കാർക്കോ?
ഒരേറ്റൊന്നും പോരേനു.
ആ, നമ്മൾ ഏതായാലും നോമ്പ് തുറക്കുമ്പോഴല്ലേ തിന്നണു, ഉച്ചക്കൊന്നും തിന്നൂലല്ലോ.
അത് ശരി.
ആ, അപ്പൊ പിന്നെ നോമ്പ് തുറക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കുറച്ചില്ലെങ്കിലേ ഒരു മട്ടം കിട്ടൂല, ഒരു ഭുജം കിട്ടൂല.
അല്ലാ.
അവിടെ തുടങ്ങി വികൃതിയാട്ടല്, അവിടെ മൂട്ട് പോയി തോണ്ടി തുടങ്ങി. റബ്ബേ, പറഞ്ഞു കേട്ടില്ലെങ്കിൽ സ്വഭാവം മാറട്ടോ. എന്താ എന്താ അവിടെ തോണ്ടി ഇവിടെ തോണ്ടി തന്നെ കൂട്ടി തന്നെ കരണ്ടാ പോയി രണ്ടൊക്കെ.
അപ്പൊ
ഒരു കാര്യം പറയുന്ന ഇടയിലുണ്ടല്ലോ. അപ്പൊ എന്നാ പണി സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്നാ തന്നെ വൈകിക്കോട്ടെ, പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഇന്ന് കഴിഞ്ഞ സ്വഭാവം മാറും.
ഇന്നലെ ഇന്ന് പത്തിരി ഞാന് തേങ്ങ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി സിദ്ധിയാക്കൂ എന്ന് പറയും.
ആ, പത്തിന്റെ പണിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാടൻ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കും. കൊള്ളായി പറഞ്ഞ് ചീത്ത അറിയിച്ചിട്ട് പറഞ്ഞുതരാം.
നിങ്ങൾ വെച്ച കൊള്ളാവേ, നിങ്ങള് നല്ല വലിയ പണ്ടാരില്ലേ?
പണ്ടാരി.
അടിപൊളിയാക്കാരം.
അപ്പൊ എന്തായാലും നോക്കിയാലോ. സുനു, അതെന്താണ് ബേക്കറി കുക്കണ മാതിരി അവിടെ പോയിക്കണം? നിങ്ങൾ മുന്നിക്കുവാ.
ആ പോയി തോണ്ടുക, ഇപ്പുറത്ത് നിൽക്കേ, ഇങ്ങോട്ട്.
എന്നാ വരി വരി.
സുനു.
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 സുനു എന്ത് ചെയ്യണേ?
ഓ ലൈമും.
അനക്ക് ഓരോരുത്തർക്കും ഓരോ പണി കൊടുക്കേ. ഇവന് പത്തിരി അമർത്തുക.
ആ, പിന്നെ അമർത്തുക.
ഇത് പത്തിരി ചൂടുക.
ആ, പത്തരി വെക്കല്ലേ.
ആ.
പത്തിരി പരത്തി.
ഞാന് ഫ്രൂട്ട്സ് കട്ടിങ്, ജ്യൂസ് അടി, ലൈം അടി, പിന്നെ ചിക്കൻ കറി. അന്നാ ഇക്കാണ് പണി കൂടുതൽ.
ഇവ ലൈമും ജ്യൂസും.
പിന്നെ ആയിക്കോട്ടെ, ലൈമും ജ്യൂസ് ഇജ്ജ് കേട്ടോ. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാം, പിന്നെ അങ്ങനത്തെ പണികളൊക്കെ.
ഞാൻ പിന്നെ പിന്നെ പരത്തിയാണ്ട് സെറ്റപ്പിലാണ് ഉണ്ടാക്കണേ, വെറും പ്രസ്സിങ് അല്ല.
ആയിക്കോട്ടെ. പിന്നെ ഓരോരുത്തർക്കും ഒരു പണി കൊടുക്കാം, നല്ല പെട്ടെന്നാവുള്ളൂ.
പിന്നെ അതിന്റെ ഇടയിൽ ചിക്കൻ റോള് ടൈം ഉണ്ടെങ്കിൽ അതും ഉണ്ടാക്കും.
ഇൻഷാല്ലാ. എന്നാ റെഡി, സ്റ്റാർട്ട് ചെയ്യല്ലേ? സ്റ്റാർട്ട്.
ഞാൻ തള്ളുക അത്ര.
ആയിക്കോട്ടെ, എന്നാ റെഡി. നോക്കി നോക്കി, ഇപ്പൊ നോക്കി, ഇപ്പൊ നോക്കി. തൊളിച്ച ഇഞ്ചി ഇതുവരെ ചാറ്റില്ല, അപ്പൊ ചതക്കണം അല്ലേ? ഇത് ഒരുമിച്ച് ചതച്ച് വെച്ച് കഴിഞ്ഞാലേ കുറേ പണി കുറയും. ബിസ്മില്ലാഹിർ. ഇഞ്ചിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചാച്ചെത്താലേ പെട്ടെന്ന് പെട്ടെന്ന് പണിയാവും. ഇതെന്താ ഇങ്ങനെ ഭയങ്കര ഉറപ്പല്ലേ ഇഞ്ചി? ആ കത്തിക്ക് മുറിച്ചല്ലേറ്റാ പാർത്തക്കോ.
എടാ മനെ, ഞാൻ എന്നെ നോക്കിക്കളത് അമർത്തിയ കഴിഞ്ഞിക്കൂടേ, സമയായി പോണത്.
മതി മതി മതി.
ചെറുക്കന്മാരാണ്.
എന്റെ കുട്ടിക്ക് ഇതാക്കണു പപ്പ രണ്ട് സാധനം കൊടുക്കണു. ഇത് നമ്മളെ കോയിന്റെ കാലാണേ. എങ്ങനെ ഉണ്ടാക്കിയത് വേണ? ഓനെ ചുനു വികൃതി കാട്ടിട്ട് ഓനെ കരയാണേ. അതിന് വേണ്ടിട്ട് വെട്ടാതെ ഓനക്ക് വേണ്ടിട്ട് കണ്ടോ, തോലി പൊളിച്ചിട്ടും കൂടില്ല. അപ്പൊ അതിന്റെ തൂവല് കീച്ചി പറിച്ചിക്കാണ്. നോക്കാം, എന്റെ അതിന്റെ വലിപ്പം നോക്കാം. കണ്ടോ? കാണാ.
ആ, വലിയ കോയിനെ നമ്മൾ അടുത്തത് വലിയ കോയിനെ.
രണ്ട് വേണം.
അപ്പൊ മുത്തുമണികളെ, ഇന്നെന്താണ്? പത്തിരിയും നല്ല നാടൻ ചിക്കൻ കറിയുമാണ് വെക്കുന്നത്.
പിന്നെ
വലിയ കോയിനായിട്ട് നമ്മൾ അറുത്തിക്കണമെന്നേ. അപ്പൊ നമ്മുടെ വീട്ടിലാകെ ആറ് കോഴിയാണ് പഞ്ചായത്തിന് കിട്ടി പോയിട്ടോ. അപ്പൊ ഈ ചൂട് കാരണം അറ്റയ്ക്ക് അസുഖം വരാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അറുത്തത്. അറക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇനി ഇതിലേറെ വലുതാവാൻ സാധ്യത ഉണ്ട് കേട്ടോ കോഴികൾ. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല. അപ്പൊ ചെറിയ അസുഖങ്ങൾ വന്ന് തുടങ്ങിയതിന് മുമ്പേ നമ്മൾ കോഴിനെ അറുത്ത് നമ്മൾ തിന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പിന്നെ ചത്ത് പോയിട്ട് കൊടുത്ത കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വലിയ ചെമ്പക്കനെ നോക്കിയിട്ട് അറുത്തു. രണ്ട് നല്ല മുറിച്ചാത്ത കോയിന്റെ കുറവുണ്ട്. അപ്പൊ ഇതിട്ട് നമ്മളാട്ടെന്ന് കോയിന്റെ കറി മാത്രമേ ഞാൻ വെക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എല്ലാ പണിയും ചുരുക്കണം തന്നെ, ഭയങ്കര പണിയാണ്. നല്ല അടി.
കോയിന്റെ കറി ഇടാൻ എന്താ കോയിന്റെ അമർത്തിക്കൊണ്ട് അമർത്തിയേ കഴിഞ്ഞേ. ഞാൻ കഷ്ടപ്പെട്ട് അമർത്തിയാണ് ഇപ്പൊ ഇവിടെ.
ചെയ്യൂല പറഞ്ഞ ചെയ്യൂല.
ആ, എന്താ പ്രശ്നം? എന്താ?
സുനു ഇങ്ങനെ കാട്ടാണേ.
ഇതൊക്കെ സുനു എല്ലാം കാട്ടുന്നുണ്ട് മോനെ.
പിന്നെ ചെയ്യുന്ന വിക്കിജി കാട്ടില്ല കേട്ടോ.
മോനെ.
വിക്കിജി കാട്ടില്ലടാ കുട്ടീനെ.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനില്ല പറഞ്ഞു.
വരൂ വരൂ.
പിന്നെ ഓഫാക്കേ.
പറ്റോ?
പിന്നെ ഇതിനെ കുട്ടീനെ വിക്കിജി. എല്ലാ വെള്ളക്കത്തി എവിടെ പോയി?
അയ്യോ, ഓട്ടണ്ട്.
വെള്ളക്കത്തി.
മാസം എന്നും എന്നും ഇങ്ങനെ കാട്ടുമ്പോ എനിക്ക്.
ഇത് വേണ്ട, ഈ ചപ്പാത്തി വേണ്ട, ഇത് വേണ്ട.
ആ, എടീ, മുന്തിരി ഇതാക്കണോ? ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിങ്ങെടുത്തിട്ട് ഒന്ന് ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ പച്ചക്കറ ഒന്ന് മാറി കിട്ടും.
ആ, ചൊറിയും ചെയ്യും അല്ലെങ്കിൽ.
ചൊറിച്ചിലുണ്ടല്ലോ, ചെറിയൊരു ഇതുണ്ടാവും. ഇതിൽ പകുതി പത്ത് തിന്നു കേട്ടോ.
തല ഒന്നും.
അയ്യോ.
ആറ്. ഏ?
എന്നാ, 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 ഇനി ചോദിക്കരുത് കേട്ടോ.
ആഫതിമി ആഫതിമി.
എടുത്തുകൊണ്ട് ആ നമ്മൾ മുന്തിരി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം തിളക്കട്ടെ, മതി. അപ്പം നമ്മൾ ചിക്കൻ കറിക്കുള്ള ഉള്ളി കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ മുന്തിരി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫാക്കാനായിക്കണോ? ഓഫാക്കണേ, മതി. ഇനി കൈ എടുക്കും മാറി.
ഫൈറ്റാണ് ഗൈസ്, ഫൈറ്റ്. ഇവിടെ ഭയങ്കര ഫൈറ്റാണ്. ഒരു പത്തിരിക്ക് പരത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫൈറ്റ് ഉള്ളത്.
പോടോ. പോടാ മണ്ടി.
താങ്കൾക്ക് എന്താണ് പറയുന്നത്?
ചിക്കൻ കറിക്കുള്ള എണ്ണ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കണം നമ്മൾ ആദ്യം. ഇത് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ഇതിക്ക് ഇങ്ങോട്ട് ഇടും നമ്മൾ. കറിവേപ്പിലൊക്കെ ഇട്ടേ ആയിരുന്നു ആവണുള്ളൂ. ഏയ്, പെട്ടെന്ന് ആയി കിട്ടിക്കോളും.
തക്കാളി ഇട്ടോളി.
ചില കാര്യങ്ങൾ ആലോചിച്ചുമ്പോൾ ഇപ്പോൾ നമ്മളെ ചിക്കൻ അല്ല, ഈ ചിക്കൻ ആണല്ലേ, കിച്ചൻ വലിപ്പമില്ലാതെ മാറ്റോണ്ടല്ലേ, ഒക്കെ കൂടി കടിപൊളിയാ.
ഈ പോയാണെങ്കിൽ വെക്കാലോ. കൊറേ റെസിപ്പി.
അപ്പൊ ഇനി ബ്രെഡ് റോളല്ലേ ഉണ്ടാക്കണേ?
ആ.
അവന്ന് പിന്നെ എണ്ണക്കറി ഉണ്ടാക്കുന്ന ബ്രെഡ് റോളാട്ടോ.
ഈ മേലത്തെ ബ്രെഡ് ആർക്കാ വേണ്ടേ?
അത് വേണ്ട, പൊടിച്ച.
1 2 3. ഇത് ഓണാക്കി ഉണ്ടായിന് ആദ്യം.
അത് തളച്ചിട്ടാ ഓഫാക്കിയത്.
ഇത് എന്ത് ചെയ്യാനേ കട്ട. അപ്പൊ ബെഡ് റോൾ ഉണ്ടാക്കാതെ ബെഡ് ഇതാക്കുന്നു, പിഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി
അത് കഴിക്കാകരം അല്ലേ?
ഒന്നും പറയരുത്. ആ നാളെ സ്കൂളിൽ പോകണം.
നാളെ സ്കൂൾ പോവേണം. ഇന്ന് സ്കൂൾ തുറന്നോ?
അപ്പൊ അത് വന്നിട്ടോ. ഇനി നമ്മൾ ഇതാക്കുന്നു, ചതച്ച് വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതാക്കുന്നു. ഇത് നേരെ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഫുള്ളായിട്ട് അധികം വേപ്പിൻ്റെ ഇല പരത്തേ
എഴുതാനുണ്ടാവും.
നല്ല ബന്ധു ഉഷാറായില്ലേ? ചിക്കൻ കറിക്കുള്ള മസാല ഇട്ട് ഞാൻ
ആ ഫാൻ ഓഫാക്കി. ഇനി പൂന്നാണ് സൗണ്ടൊക്കെ.
ഒരു കൂമ്പിച്ച് സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളകും പൊടി,
എന്താ ഇല്ല.
ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഓക്കെ കേട്ടോ. അപ്പോൾ ഇത്രയും മസാലകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ. അപ്പം നല്ല മസാല പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിന ഇടുക, ചിക്കൻ ഇടുക.
എന്നാ ഫാൻ ഓഫാക്കേ.
ആദ്യമായിട്ടുണ്ടെന്ന് എനിക്കറിയോ? രണ്ട് കാലുകൾ. ഇതാർക്കാ വേണ്ടോ?
ഏത്?
ഇതാർക്കാ വേണ്ടോ? ഇതാർക്കാ വേണ്ടേ?
എനിക്ക് വേണ്ട, സോന് വേണം.
നിങ്ങൾക്ക് ആർക്കും വേണേ ഞാൻ തിന്നോളാം കേട്ടോ.
എനിക്ക് വേണം.
നോക്കട്ടെ.
അടച്ചേക്കുക. ഒരു 3 വിസിലടിച്ചിട്ട് തുറന്നു നോക്കല്ലേ ഗൈസ്. അപ്പൊ റെഡി ചിക്കൻ കടി അല്ല, ചിക്കൻ കറി അല്ല, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വെന്താ മതി.
നമ്മളെ ബ്രെഡ് റോളിൻ്റെ ബ്രെഡ് റെഡി. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വക്ക് കളയാം. വക്ക് കളയണമെന്നില്ല, പക്ഷെ നമുക്ക് കളയാം. നല്ല പൊടി കളയാം.
അപ്പൊ നമ്മൾ തിളപ്പിച്ച് വെച്ച മുന്തിരി ജ്യൂസ് അടിക്കാം കേട്ടോ.
ആ, എനിക്കും. ഞാൻ.
ഷോർട്ട് പോരെ.
ബ്രെഡ് റോൾക്ക്.
എന്നോട് ഞാൻ കാര്യം ചോട്ടെ, ഇന്നലെ നമ്മൾ ഏത് ജ്യൂസ് അടിച്ചത്? ഫ്രൂട്ട്സ് കട്ടിങ് ഞാൻ ചെയ്യാട്ടോ.
Who's cutting? Wow. Who's cutting? Wow. Who's cutting? Who's cutting?
കുറച്ച് വലിയ പീസ് ആയിക്കോട്ടെ, ഒന്ന് ഉണ്ടാക്കി.
ഇതെടുക്കണ്ടല്ലോ.
എടുക്കില്ല, അത് ജ്യൂസ് അടിക്കാത്ത. അപ്പൊ മുത്തുമണികളെ, നമ്മളെ ഫ്രൂട്ട്സ് റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സ് പിടിച്ച് കയറ്റണ ആ മേശം കൊണ്ടാണോ? സമയം എത്രയായി?
സമയം
ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നോട്ടെ. ഓക്കെ, അപ്പോൾ ജ്യൂസും ഫ്രൂട്ട്സും റെഡി ആയി. ഇനി അടുത്തത് പറയും. ചിക്കൻ റോള് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്, ചിക്കൻ റോളിന്റെ പണി. റസ്കും പൊടി റെഡിയായി. ചെറിയ പാത്രം എടുത്ത.
അങ്ങോട്ട് ഇതിക്ക് വെക്കുക.
Let's go.
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഏകദേശം എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതാക്കണം, അവസാന നിമിഷത്തിൽ ഇതാ ലൈമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈമിക്ക് ഇതാക്കണു, പഞ്ചസാര ഇട്ട്, ഇഞ്ചിട്ട്, അണ്ടിപ്പരിപ്പിട്ട്, ഏലക്കായ ഇട്ടു. ഇതാക്കണു, ഇങ്ങനെ വെക്കുക. ആദ്യം വെള്ളം പാരതിന് മുമ്പ് നടിക്കണം കേട്ടോ. കുറച്ച് വെള്ളം പാരുക, ഇനി അടിക്കുക.
ഇപ്പം നമ്മളുടെ ബ്രെഡ് റോൾ റെഡി ആയിട്ടുണ്ട്.
ജ്യൂസ്, ലൈമ്.
ഉണ്ട്.
നോമ്പുറക്കി. അപ്പോൾ ഗൈസ്, നമ്മളത് ഒക്കെ പെട്ടെന്ന് റെഡിയായി കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോഴും ബാങ്ക് കൊടുക്കലും അല്ലാതെ റെഡിയായാലും ഒപ്പായി. എന്നാൽ നമ്മൾ നോമ്പ് തുറന്നു, സുനുമോൻ നോമ്പ് തുറന്നു, ഷിതുമോൻ നോമ്പ് തുറന്നു, അൻഷിമോൾ തങ്ങൾ ഇപ്പോഴും തിരക്കിലാണ്.
നോമ്പ് തുറന്നു. ഇത് ഇങ്ങനെ ജോഡിയായിട്ട്.
ചിക്കൻ റോള് രസമില്ല, നല്ല കറ മുറി ആയിക്കൊണ്ട് അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്. ശിതുമോൻ എങ്ങനെയുണ്ട്?
അങ്ങനത്തെ ചിക്കൻ റോൾ ഉണ്ടാക്കി കൊടുത്താൽ മതി, ആൾക്കാർ ഇഷ്ടമായി ഓർഡർ വരും ഇഷ്ടമാതിരി.
എന്നാ ആവശ്യമില്ലവര് പറഞ്ഞോളൂ, ഞാൻ ഉണ്ടാക്കി തരണ്ട്.
എന്തായാലും കുറച്ച് ചൂട് കൂടുതലായി പോയി.
ആ, ചൂടൊക്കെ വേണേ.
ഇനിമ്മ ഒന്ന് തിന്നോ അപ്പൊ.
ചെയ്തുമോ എണ്ണ നോക്കുക.
എന്തൊക്കെ പറയണേ?
പിന്നെ സുനു അപ്പൊ ബാക്കി.
അങ്ങനെ നമ്മൾ നാടൻ ചിക്കൻ കറിയും പത്തിരിയും.
പരത്തിയ പത്തിരി.
പരത്തി ഉണ്ടാക്കിയ പത്തിരി അല്ലേ? ആ കോവിൻ്റെ കുറകം കാണിച്ചാ ഞാനൊന്ന് നോക്കട്ടെ. അതിലുണ്ടല്ലോ ഒന്ന്.
നമ്മളെ പത്തിരിയും.
നാടൻ കോയിൻ്റെ കുറവ് അതടക്കണം അലാക്കിൻ്റെ.
കണ്ടോ, നല്ല അടിപൊളിയല്ലേ?
അതിമൊരു കടി എനിക്ക്, എല്ലാവർക്കും ഓരോ കടി. ആ.
തൊലിയുണ്ട്, കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ അതാ.
തോലി കീച്ചി തന്നെ വേണേ, കഷ്ണം വേണേ. അത്യാവശ്യം ഇറച്ചിണ്ടായിരുന്നു. റെഡി കേട്ടോ. മുത്തുമണികളെ, ഇന്നത്തെ കൊച്ചു നോമ്പ് തുറ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നാളെ കാണാൻ ഇൻഷാ അല്ലാ.